വയനാട്ടിലെ അമ്പലവയലിൽ വളരെ വർഷങ്ങൾക്ക് മുമ്പ് ബ്രിട്ടീഷുകാർ പണിത ഒരു കെട്ടിടമാണിത്. അന്നത്തെ വയനാട്ടിലെ തണുപ്പിനെ ചെറുക്കാനും മഴവെള്ളം, മഞ്ഞ് ഇതൊന്നും തീരെ ഉള്ളിൽ കയറാതിരിക്കാനുമാണ് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളത്. നിർമ്മാണ വസ്തുക്കളൊക്കെ അന്നത്തെ വയനാട്ടിൽ വളരെ കുറഞ്ഞ അളവിലേ കിട്ടുമായിരുന്നുള്ളൂ. പിന്നീട് ഈ കെട്ടിടത്തിൽ അമ്പലവയൽ സർക്കാർ സ്കൂൾ പ്രവർത്തിച്ചിട്ടുണ്ട്. മറ്റു സർക്കാർ സ്ഥാപനങ്ങൾ, സ്വകാര്യ വ്യക്തികളുടെ സ്ഥാപനങ്ങൾ, തയ്യൽ പരിശീലന കേന്ദ്രം, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഈ കെട്ടിടത്തിൽ പിന്നീട് പ്രവർത്തിച്ചു. ടിൻ ഷീറ്റാണ് മേൽക്കൂരയും രണ്ട് ഭാഗത്തെ ചുമരുകളും. റ ആകൃതിയിലാണ് കെട്ടിടം ഉണ്ടാക്കിയിട്ടുള്ളത്. മുൻഭാഗത്തും പുറകുഭാഗത്തും മാത്രമാണ് ചുവരുകളുള്ളത്. അതുകൊണ്ട് തന്നെ തണുപ്പും മഞ്ഞും മഴയും ഉള്ളിലേക്ക് പെട്ടെന്ന് വരില്ല. പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. Mirza afsal younus Sakariya. ഞാനിപ്പോൾ ഉള്ളത് വയനാട് അമ്പലവയൽ ടൗണിൻ്റെ തൊട്ടടുത്തുള്ള ഹെറിറ്റേജ് മ്യൂസിയം. ഈ മ്യൂസിയത്തിൻ്റെ തൊട്ടടുത്ത് ഒരു 50 മീറ്റർ മാറി വലത് സൈഡിലായിട്ട് ബ്രിട്ടീഷുകാരുടെ കുതിരാലയം. അതായത് ബ്രിട്ടീഷുകാർ അന്ന് ഇവിടെ ഭയങ്കര തണുപ്പായിരുന്നു വയനാട്ടിൽ. അന്ന് കുതിരകൾക്ക് സംരക്ഷണം കിട്ടാൻ വേണ്ടി കെട്ടിയുണ്ടാക്കിയ കുതിരാലയം, അതാണ് നമ്മൾ കാണാൻ പോകുന്നത്. കുതിരകൾക്ക് മാത്രമല്ല, അന്ന് ബ്രിട്ടീഷുകാർ ഈ കുതിരകൾക്ക് വേണ്ടി കെട്ടിയുണ്ടാക്കിയ ഈ കുതിരാലയത്തിൽ അവർ അന്തി ഉറങ്ങിയിട്ടുണ്ടെന്നും പറയുന്നത്. 3 ബിൽഡിംഗ് ആയിട്ടാണ് അവിടെ ഉള്ളത്. എന്തായാലും അതിവിടെ വന്ന് കാണുമ്പോൾ നിങ്ങൾ സത്യത്തിൽ ഞെട്ടിപ്പോവും, കാണാത്തവർ ഞെട്ടിപ്പോവും. ഓക്കെ പ്രിയമുള്ളവരെ, ആ മനോഹരമായ ആ ഒരു സംഭവമാണ് നമ്മൾ കാണാൻ പോകുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ നിങ്ങളൊക്കെ കണ്ടാൽ ഞെട്ടുമെന്ന് പറഞ്ഞത് വെറുതെ അല്ല. ഇതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ അത് കണ്ടു കഴിഞ്ഞാണ്ടല്ലോ സങ്കടം സഹിക്കാൻ പറ്റൂല. അന്ന് ആ ബ്രിട്ടീഷുകാർ ആ കാലഘട്ടത്തുണ്ടായ ഇത്രയും വലിയൊരു സമ്പത്ത് തന്നെ പറയാം, ഇതൊക്കെ കാത്ത് സൂക്ഷിക്കേണ്ടതാണ്. ഇന്നിപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കയറിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റൂല. ആ 3 സെക്ഷനായിട്ടാണ് ബിൽഡിംഗ് ഉള്ളത്. അതിൻ്റെ പരമാവധി നിങ്ങളെ അതിൻ്റെ ഉൾഭാഗം കാണിച്ചു തരാം. എന്തായാലും സമീപകാലത്ത് ഇപ്പം അടുത്ത വരുന്ന ഒരു കാലഘട്ടത്തോട് കൂടിയിട്ട്, അടുത്ത കാലത്തോട് കൂടി ഇത് പൂർണ്ണമായിട്ട് നശിച്ചു പോകും, അതിലൊരു സംശയമല്ല. ആ രീതിക്കാണ് ഇതിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. യാതൊരുവിധ സംരക്ഷണം ഇവിടെ ഒരു ഭാഗത്തുനിന്നും കിട്ടുന്നില്ല. ഞാൻ ആരെയും കുറ്റപ്പെടുത്തി സംസാരിക്കുന്നതല്ല, നിങ്ങൾക്കിത് കണ്ടാൽ മനസ്സിലാവും. ഈ ഭാഗത്തൊക്കെ മൊത്തം കാട് പിടിച്ച് ചളിയായിട്ട് ആകെ അലങ്കോലമായിട്ടാണ് കിടക്കണം. മാത്രമല്ല, ഇത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രിട്ടീഷുകാരുടെ കുതിരാലയം, ബ്രിട്ടീഷുകാർ കുതിരകൾക്കായി അവർക്കും അന്തിനുറങ്ങാൻ കെട്ടിയുണ്ടാക്കിയ കെട്ടിടമാണെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണ് അറിയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്ന് ഇത് എനിക്ക് പറയാനുള്ളത് ഈ അമ്പലവയലിൻ്റെ പബ്ലിക് കക്കൂസാണ്. ഒരു സംശയവുമില്ല, നിങ്ങളൊന്ന് വന്ന് നോക്കൂ. ആ രീതിയിലാണ് ജനങ്ങൾ ഇതാക്കി മാറ്റിയിട്ടുള്ളത്.
സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇതൊക്കെ നല്ലൊരു വൃത്തിയോടുകൂടി സംരക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ ആളുകൾ വരുമ്പോൾ എന്തൊരു ആദരവോട് കൂടിയിട്ടായിരിക്കും ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറി വരിക. ഇത് കാണാൻ വേണ്ടി ബ്രിട്ടീഷുകാർ കുതിരകൾക്ക് വേണ്ടിയിട്ട് കെട്ടിയുണ്ടാക്കിയ കുതിരാലയം ഒന്ന് കാണുക. അപ്പോൾ വയനാട്ടിലേക്ക് ടൂറിസ്റ്റുകളായി വരുന്നവർ, വയനാട്ടിലേക്ക് വരുന്നവർ, ഇത് അറിയാത്തവർ ഇങ്ങനൊരു സംഭവം അമ്പലവയൽ ടൗണിൽ തന്നെ ഉണ്ട് അറിയുമ്പോൾ അതിൽ കൂടി പോകുമ്പോൾ ജസ്റ്റ് നമുക്കൊന്നത് കണ്ടുപോകാം, കയറി കാണാം എന്ന് പറയും. പക്ഷെ വന്നു കഴിഞ്ഞാലോ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റൂല. ഇവിടെയൊക്കെ മലമൂത്ര വിസർജനം മാത്രമല്ല, 1 2 3 കെട്ടിടങ്ങളാണ്. ഒരു കെട്ടിടം പിന്നെ ബിവറേജ് തന്നെ മദ്യപാനികൾക്കായിട്ട് ഒഴിഞ്ഞു കിടക്കുന്ന പോലെ. കാരണം എന്താ വെച്ചാൽ ഫുൾ കള്ളും കുപ്പിയും വൃത്തിഹീനമായിട്ട് തന്നെ കിടക്കുന്നത്, സിഗരറ്റ് കുറ്റികൾ ഇവിടം വരെയൊക്കെ പോവാം. ഇതിൻ്റെ അപ്പുറത്തേക്ക് പോവാന്ന് പറഞ്ഞാൽ വളരെ എന്താ നിങ്ങളോട് പറയാ, അത്ര മോശമായിട്ട്. ഒന്നില്ലെങ്കിൽ ഇതൊരു ടൗണിൻ്റെ തൊട്ടടുത്താണ്, സർക്കാർ ഭൂമിയായിരിക്കും. എന്തായാലും ഇതൊക്കെ അതിൻ്റെ ബന്ധപ്പെട്ട ആളുകൾ സംരക്ഷിക്കണം. അത് വന്ന് നോക്കിയിട്ട് അതിന് അത് എന്താ പറയുക, ഒരു തരത്തിലും ഇതിന് നല്ലൊരു സംരക്ഷണം അല്ലെങ്കിൽ നല്ലൊരു നോട്ടം എത്തുന്നില്ല. 3 ഘട്ടങ്ങളായിട്ടാണ് ഉള്ളത്. ഇതിൻ്റെയൊക്കെ മാതൃക നിങ്ങൾ കണ്ടില്ലേ? ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാലോ, ബ്രിട്ടീഷുകാരുടെ കെട്ടാണ്, ബ്രിട്ടീഷുകാരുടെ നിർമ്മിതിയാണ്, അവർ കെട്ടിയുണ്ടാക്കിയതാണ്. ഇതൊക്കെ നിങ്ങൾ കണ്ടോ? ഈ വരുന്ന റൗണ്ട്, ഈ ഇങ്ങനെ വരുന്ന ഈ ആർച്ച്, ഈ സംഭവം ഇത് കംപ്ലീറ്റ് തകരം കൊണ്ടാണ് ഇത് കംപ്ലീറ്റ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇന്നും ഇത്ര കാലമായിട്ടും ആ തകരത്തിനൊന്നും കുറേ ഷീറ്റുകൾ അവിടെ ഇവിടെ പോയിട്ടുണ്ടെങ്കിലും പൂർണ്ണമായിട്ടും നശിച്ചു പോയി എന്ന് പറയാൻ പറ്റില്ല. ഇങ്ങനെ കിടന്നിട്ടും ഈ സാധനം നശിക്കാതെ നിൽക്കറിയുമ്പോൾ ഇത് കുറച്ച് മുമ്പ് ഒന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഏത് രീതിയിൽ ഇത് കൊണ്ടു നടക്കാൻ പറ്റും? ഒന്നില്ലെങ്കിൽ ഇവിടെ വരുന്നവർക്ക് ജസ്റ്റ് ഇങ്ങനെ കണ്ടുപോകാനുള്ളൊരു സംവിധാനമെങ്കിലും ആക്കാമായിരുന്നു. പ്രിയമുള്ളവരെ, ഞാൻ 3 ബിൽഡിംഗ് നേരത്തെ പറഞ്ഞ രണ്ടെണ്ണമാണ് ഞാൻ ഇവിടെ എത്തിയ സമയത്ത്. അവിടെ നിന്ന് ഇങ്ങനെ നോക്കുന്ന സമയത്ത് നമുക്കിത് മൂന്നായിട്ടാണ് ഫീൽ ചെയ്തത്. ഞാൻ കുറേ മുമ്പ് ഇവിടെ ഒരെണ്ണം അന്ന് അവിടെ ഇങ്ങനെ ഒന്ന് കയറി കണ്ടു പോയതാണ്. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് നോക്കിയിട്ടുള്ളായിരുന്നു. സെനക്ക് അവിടെ വരി. ഇപ്പോൾ ഇവിടെ ഈ ഒരു രണ്ടാമത്തെ ഇതിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഉള്ളൂ, നിറച്ചും സിഗരറ്റ് കുറ്റികളും സിഗരറ്റ് പിന്നെ പാക്കുകളും പിന്നെ മദ്യക്കുപ്പികളും പിന്നെ ഇതൊക്കെ കണ്ടോ, ഇത് അടുപ്പ്. എനിക്ക് തോന്നുന്നത് ഇതൊരു അടുപ്പായിട്ടാണ് ഒരു ഫീല് വരുന്നത്. ഇതവിടെ ഇങ്ങനെ എനിക്ക് തോന്നുന്നു ഈ കുതിരകൾക്ക് ഈ ഫുഡ് പിന്നെ വേവിച്ച് കൊടുക്കാനോ അല്ലെ അങ്ങനെ എന്തെങ്കിലും സംവിധാനം ആ കാലഘട്ടത്തിൽ. ഇതവിടെ വിറക് കാര്യങ്ങൾ വെക്കാനല്ല, ഇത് ഇവിടെ ഹോൾസ് കാര്യങ്ങളൊക്കെ ഇതുണ്ടോ, ഇതുപോലെ 2 ഹോള് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. പിന്നെ 2 മനോഹരമായിട്ട് സംഭവമൊക്കെ ചെയ്തത്. പക്ഷെ അതിലൊക്കെ ഇപ്പോൾ ഉള്ളത് വിറകിന് പകരം ഇതാ ഇമാതിരി സാധനങ്ങളാണ്. എന്തായാലും ഒരു അങ്ങാടിയുടെ തൊട്ടടുത്ത് അല്ലെങ്കിൽ ഒരു ടൗണിൽ ഇങ്ങനൊരു സംഭവം എന്ന് പറയുമ്പോൾ അതൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്.
ഇവിടെയൊക്കെ കാണുന്നുണ്ടല്ലോ. അപ്പോൾ എന്തായാലും പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇത്രയും ദൂരം ഇതിൻ്റെ ഉള്ളിലേക്കൊന്നും ആരും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ കാണുന്നൊരു കാഴ്ച ഒരു മനോഹര കാഴ്ചമായിട്ട് എല്ലാവരും കണ്ടോളൂ കേട്ടോ. ഇതുണ്ടോ, ഇവിടെയൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ തകരൊക്കെ പോയിട്ടുണ്ട്, വാതിലുകളൊക്കെ. ആഹാ, ഇത്ര കാലമായിട്ടും സംഭവമൊക്കെ സ്ട്രോങ് ആട്ടോ. ഈ വിജയപൂരിൻ്റെ ഒക്കെ നീളം നോക്കി, ഭയങ്കര സംഭവം കേട്ടോ. ഇതൊന്നും ഒന്നും ആയിട്ടില്ല. ജനവാതിലുകൾ ഒക്കെ. പ്രിയമുള്ളവരെ, ഈ രണ്ട് ബിൽഡിങ് എത്ര വൃത്തിഹീനമായിട്ടാണ് ഇത് കിടക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ കൂടി കാല് ചവിട്ടി പോകാൻ പറ്റില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അത്രയും വൃത്തിഹീനമായ സ്ഥലം. കൊതുകുകളാണെങ്കിൽ ഭയങ്കര കൊതുകടിയും. ഇതിൻ്റെ ഉള്ളിൽ ഞാനും ക്യാമറാമാൻ നമ്മുടെ ഹസൻ കെ കൂടിയും വന്ന് വീഡിയോ ഷൂട്ട് ചെയ്തപ്പോൾ ഞങ്ങൾ സംസാരിച്ചതാണ്, എങ്ങനെയാണ് ഇതിൻ്റെ ഉള്ള ആളുകൾ വരുന്നത്, ഇവിടെ വന്നിരുന്നിട്ട് എങ്ങനെയാണ് മദ്യപിക്കുന്നത്, ഇവിടെ വരുന്നിട്ട് എങ്ങനെയാണ് സ്മോക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ട് ഇപ്പോൾ ഇത്രയും ചിലവഴിക്കുന്ന ആ മനുഷ്യന്മാർ, ആ നമ്മളെപ്പോലെയുള്ള ആ മനുഷ്യന്മാരൊക്കെ എത്തരത്തിലുള്ള ആളുകളായിരിക്കും, അവരുടെയൊക്കെ മാനസികാവസ്ഥ എന്തായിരിക്കും, അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇത്രയും വൃത്തിഹീനമായ സ്ഥലത്ത് വന്നിരുന്നിട്ട് മദ്യപിക്കുക അല്ലെങ്കിൽ സ്മോക്ക് ചെയ്യുക. ഇതാ മിഠായി കടലാസ്, എല്ലാ സാധനവും, ബിസ്ക്കറ്റ് പാക്ക്, ഇവിടുന്ന് ഫുഡ് വരെ കഴിക്കുന്നുണ്ട്. ഫുഡ് കഴിച്ച് അപ്പോൾ എങ്ങനത്തെ ആളുകളായിരിക്കും? അപ്പോൾ അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. പ്രിയമുള്ളവരെ, വയനാട് ഒരു ടൂറിസ്റ്റ് പ്ലേസാണ്. ഒട്ടനവധി ആളുകൾ ഇവിടെ വരുന്നുണ്ട്. പല പല മനോഹര കാഴ്ചകളിവിടെ കാണുന്നുണ്ട്. എനിക്ക് ബന്ധപ്പെട്ട അധികാരികളോട്, ഭരണാധികാരികളോട് പറയാനുള്ളത്, ഇവിടെ ഇനി ഈ ഒരു പ്രദേശം വന്ന് കണ്ടിട്ട് ഇവിടുത്തെ ഈ ബ്രിട്ടീഷുകാരുടെ കുതിരാലയം എന്ന് പറയപ്പെടുന്ന ആ കെട്ടിടങ്ങൾ രണ്ടെണ്ണം വേണ്ട രീതിയിൽ അതിനൊരു സംരക്ഷണം കൊടുക്കുക, വൃത്തിയാക്കിയിടുക. ഇതുപോലുള്ള സാമൂഹിക ദ്രോഹികൾ അല്ലെങ്കിൽ ഇതുപോലുള്ള ആളുകൾ, അങ്ങനെ കുറ്റപ്പെടുത്തി പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, ഈ അവസ്ഥ കണ്ടപ്പോൾ പറഞ്ഞു പോയതാണ്. ഇതുപോലുള്ള ഈ സ്ഥലങ്ങളിൽ വന്ന് മലമൂത്ര വിസർജനം, മദ്യപാനം, മറ്റുള്ള പരിപാടികളൊക്കെ നടത്തുന്നത് വിലക്കുക, അതിനുള്ളൊരു സംവിധാനം ചെയ്യുക. അതുമാത്രമാണ് അറ്റ് സുലുവൻ ചാനലിനും എനിക്കും എൻ്റെ ക്യാമറമാൻ അസൻ കാക്കും പറയാനുള്ളത്. Okay, thank you.